നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കെ എസ് ഇ ബി വരുത്തിയ നഷ്ടത്തിന്റെ മുക്കാൽ പങ്ക് സംസ്ഥാന സർക്കാരിന്റെ തലയിലായി. കടമെടുപ്പിന് കേന്ദ്ര സർക്കാരുമായുള്ള വ്യവസ്ഥ പാലിക്കുന്നതിന്റെ ഭാഗമായി എഴുന്നൂറ്റി അറുപത്തേഴ് കോടിയുടെ നഷ്ടമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഇതുവഴി അയ്യായിരം കോടിയോളം രൂപ അധികം കടമെടുക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ മേലിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കരുതെന്നും നഷ്ടം നികത്തി പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി അടിയന്തര നടപടികൾ കെ എസ് ഇ ബി കൈക്കൊള്ളണമെന്നും നഷ്ടം ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവിൽ ധനവകുപ്പ് നിർദ്ദേശിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഊർജ മേഖലയിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനങ്ങളെ ജി എസ് ഡി പിയുടെ അര ശതമാനം തുക അധികം കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കാറുണ്ട്. കെ എസ് ഇ ബി നഷ്ടത്തിലായാൽ നഷ്ടത്തിന്റെ നിശ്ചിത ശതമാനം സർക്കാർ ഏറ്റെടുക്കണം എന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി. കഴിഞ്ഞ വർഷത്തെ നഷ്ടത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം തുക ഏറ്റെടുത്താലേ ഈ വർഷം അധിക കടമെടുപ്പ് സാധിക്കൂ. ആയിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് കഴിഞ്ഞ വർഷം കെ എസ് ഇ ബിക്ക് ഉണ്ടായത്. അതിനാൽ എഴുന്നൂറ്റി അറുപത്തേഴ് കോടിയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. അതിനാലാണ് അയ്യായിരം കോടിയോളം രൂപ അധികം കടമെടുക്കാൻ കഴിയുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ ഖജനാവിൽ പൂച്ച പെറ്റു കിടക്കുമ്പോഴും അത് പരിഹരിക്കാൻ വഴി തേടാതെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നവകേരള യാത്രയുടെ പേരിൽ ജില്ലകൾ തോറും പര്യടനം തുടരുകയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് തലസ്ഥാനത്ത് നവകേരള യാത്ര എത്തുമ്പോഴേക്കും സ്ഥിതിഗതികൾ വഷളാവുമെന്നാണ് സൂചന. ചരിത്രത്തിലില്ലാത്ത വിധം സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ വക്കിലാണ് കേരളം. തൊഴിൽ മേഖലകളിലും സർവീസ് മേഖലകളിലും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. സാമ്പത്തിക അരാജകത്വമാണ് എങ്ങും നിലനിൽക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. നിർമ്മാണ മേഖലയുടെ തകർച്ച പതിനായിരക്കണക്കിന് കുടുംബങ്ങളെയാണ് പെരുവഴിയിലാക്കിയത്. കേരളത്തിലേക്ക് തൊഴിൽ തേടി വന്ന ബഹുഭൂരിപക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികളും മറ്റിടങ്ങളിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവും വന്യമൃഗശല്യവും കാരണം കർഷക ആത്മഹത്യകൾ പതിവ് സംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ കാത്തുനിൽക്കാതെ സംസ്ഥാനത്തിന് ജ്വല്ലറികളിൽ നിന്നും മറ്റും ലഭിക്കേണ്ട പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാൻ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വീണ്ടും കടമെടുത്ത് ശമ്പളവും പെൻഷനും കൊടുത്ത് താൽക്കാലികമായി പിടിച്ചു നിൽക്കാനാണ് ധനകാര്യ വകുപ്പ് ശ്രമിക്കുന്നത്. ഇത് എത്ര കാലം മുൻപോട്ട് പോകുമെന്ന് കണ്ടറിയുക തന്നെ വേണം. നിയന്ത്രണങ്ങൾ തുടരുന്ന ട്രഷറിയാണ് ഇന്നുള്ളത്. ഓവർ ഡ്രാഫ്റ്റിന്റെ വക്കിൽ നിൽക്കുന്നത് കാരണം സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് മുൻപോട്ട് പോകുന്നത്. ബിവറേജസിലും ലോട്ടറി നികുതി വരുമാനത്തിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ തുണയിലുമാണ് കഴിഞ്ഞ മാസം ഓവർ ഡ്രാഫ്റ്റ് പ്രതിസന്ധി മറികടന്നത്. സെപ്റ്റംബറിലും സമാന സാഹചര്യം നേരിട്ടിരുന്നു. അഞ്ച് ലക്ഷത്തിന് മുകളിൽ ബില്ല് മാറാതെയുള്ള ട്രഷറി നിയന്ത്രണം സംസ്ഥാനത്തെ ഗവൺമെന്റ് കരാറുകാരെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു സാമ്പത്തിക വർഷവും ട്രഷറി നിയന്ത്രണം പിൻവലിക്കാനായിട്ടില്ല.
ഖജനാവിൽ പണമില്ലാത്ത സാഹചര്യത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ റിസർവ് ബാങ്കിൽ നിന്നും ഓവർഡ്രാഫ്റ്റ് എടുക്കാമെങ്കിലും രണ്ടാഴ്ച കൊണ്ട് തിരിച്ചടയ്ക്കണമെന്നാണ് വ്യവസ്ഥ. ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. വായ്പാ ലഭ്യത നിയന്ത്രിക്കപ്പെട്ടതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. വായ്പ എടുക്കാൻ അനുവദിക്കുകയോ പ്രത്യേക സാമ്പത്തിക ഇളവ് നൽകുകയോ കേന്ദ്ര സഹായം കൃത്യമായി കൈമാറുകയോ വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. ജി എസ് ടി വന്നതോടെ നികുതി നിർണ്ണയിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. അതോടെ സ്വന്തമായി വരുമാനം കണ്ടെത്താനുള്ള സാഹചര്യവും ഇല്ലാതെയായി. സാമ്പത്തിക വർഷത്തെ അടുത്ത പാദത്തിലെ വായ്പാ തുകയിൽ നിന്നും ഇരുപതിനായിരം കോടി രൂപ വായ്പ എടുത്താണ് സംസ്ഥാനം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം വരാനിരിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം തന്നെയാണ് വ്യക്തമാക്കുന്നത്.